ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിലെ എല്ലാ സേവനങ്ങളും ഇപ്പോൾ സഹൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ടൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ട്രാവൽ ബാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും സഹൽ ആപ്ലിക്കേഷനിലൂടെ. പക്ഷേ സഹൽ ആപ്ലിക്കേഷൻ നേരിടുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അറബിയിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ചെറിയ ട്രിക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു സഹൽ ആപ്ലിക്കേഷൻ ഇംഗ്ലീഷിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിന്ന്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ ഇംഗ്ലീഷിലേക്ക് സഹൽ ആപ്ലിക്കേഷൻ മാറ്റി അതിനുശേഷം എങ്ങനെയാണ് ബയോമെട്രിക്കിന് നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് എന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ ഇനി നിങ്ങൾ അറബി അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സഹൽ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ആൻഡ്രോയിഡ് മൊബൈലിൽ മാത്രമായിട്ട് നടക്കുള്ളൂ. നമ്മൾ ഈ ഒരു സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ സെൻറ്റർ ബട്ടൺ അടിച്ചിട്ട് ഒന്ന് ബാക്കിലോട്ട് വരിക. എക്സിറ്റ് ആവരുത്, ജസ്റ്റ് സെൻറ്റർ ബട്ടൺ അടിച്ചിട്ട് മിനിമൈസ് ചെയ്യാന്നൊക്കെ പറയില്ല, അങ്ങനെ അടിച്ചിട്ട് വന്നിട്ട് നമ്മളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ആക്കുക. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെ ഇൻപുട്ട് ലാംഗ്വേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. എല്ലാ മൊബൈലിലും ഉണ്ട്, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും, നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഇൻപുട്ട് ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇതിൽ കാണിക്കും. അല്ലെങ്കിൽ സിസ്റ്റം ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻ കാണിക്കും. ഞാനിവിടെ വിവോ ഞാനിവിടെ വിവോ മൊബൈലാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ സിസ്റ്റം എന്ന് പറഞ്ഞതിനകത്താണ് ഈ ഒരു ലാംഗ്വേജ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലാംഗ്വേജ് ഇൻപുട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിലിപ്പോൾ ഓൾറെഡി നമ്മളൊരു ഇംഗ്ലീഷ് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വേറൊരു ഇംഗ്ലീഷ്, വേറൊരു റീജിയൻ്റെ ഇംഗ്ലീഷും കൂടി നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ലാംഗ്വേജിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ താഴെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ മറ്റുള്ള കുറേ റീജിയനിലെ ഇംഗ്ലീഷ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾ ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഓസ്ട്രേലിയ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ രണ്ട് ലാംഗ്വേജ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മളൊന്ന് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡുകൾക്ക് ശേഷം ആ ഒരു ലാംഗ്വേജ് നമ്മളുടെ ഇൻ്റർഫേസിലേക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. വീണ്ടും സഹൽ ആപ്ലിക്കേഷൻ ചെല്ലുക. വീണ്ടും സഹൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു സഹൽ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് കംപ്ലീറ്റ് ഇംഗ്ലീഷായിട്ട് മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഇംഗ്ലീഷിൽ കൺവേർട്ട് ആയി കഴിഞ്ഞാൽ നേരെ താഴെ വരിക. താഴെ നിന്ന് നമുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലെ ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ വരും. മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എട്ടാമത്തെ ഓപ്ഷനായിട്ട് ഇവിടെ വരും General Department of Personal Identification. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ബയോമെട്രിക് എൻറോൾമെൻറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ബയോമെട്രിക്കിൻ്റെ സെൻറ്റർ ഇവിടെ ഓപ്പണായി കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് അറബിയിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഏത് സെൻറ്ററാണോ അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ഡേറ്റിനാണോ അവൈലബിലിറ്റി ഉള്ളത് ആ ഡേറ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ താഴെ ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ബുക്കായി കിട്ടുന്നതാണ്.